അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും. അവര് നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോ നിങ്ങൾ മത്സരത്തിന് കൊണ്ട് പഠിച്ചോളൂ. എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ കളിച്ചോളൂ.
അപ്പൊ
നിങ്ങൾ മത്സരത്തിന് പോകുമ്പോ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം തരികല്ലേ, അപ്പൊ നിങ്ങൾ
അല്ല, അങ്ങനെയുള്ളവർ സൗന്ദര്യം എന്ന് അടിസ്ഥാനം
അങ്ങനെ കറുത്ത ആൾക്കാര്
എന്തിനാ പോന്നേ?
കറുപ്പാണ് വെളുപ്പാണ് എന്നുള്ളത് എങ്ങനെയാ നിങ്ങൾ
കറുപ്പാവുന്നത് എങ്ങനെയാണ് മാഡം?
എന്തിനാ അതെന്തിനാ അങ്ങനെ വെക്കുന്ന?
പറയുന്നത്?
എന്തിനാ അവര്?
അല്ല,
സൗന്ദര്യം എന്നാൽ
അപ്പൊ നിങ്ങളൊക്കെ
സൗന്ദര്യം കറുപ്പാവുന്നത് എങ്ങനെയാ
നിറമെന്നാണോ?
നിങ്ങൾ ചാനലുകാര് പോയി പറ.
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ?
അല്ലെ, സൗന്ദര്യം കറുപ്പാണെന്ന് മാഡത്തിന് ആരാ?
നിങ്ങൾ ചാനലുകാര് ആ കോളം എടുത്ത് കളയാൻ പറയണം.
അല്ല,
മാഡം? ഞാൻ ചോദിക്കുന്നത്
ആ
സൗന്ദര്യം എന്നാൽ മാഡം ഇവിടെ ഒരു
സൗന്ദര്യം ഇങ്ങനെ കറുപ്പാവുന്നത്.
സൗന്ദര്യം ഇപ്പൊ ഒരു മേക്കപ്പിനെ ഒരു ആർട്ടിസ്റ്റിനെ ഒരു കുട്ടിയെ ചെയ്യണമെങ്കിൽ 5000 രൂപ മേടിക്കണം, എന്താ
കലാകാരിയായി എന്നുള്ളതാണ്.
അതൊക്കെ സമ്മതിച്ചു,
അറിയോ?
മാഡം, ഓക്കെ, ആയിക്കോട്ടെ.
അതായിക്കോട്ടെ. അപ്പൊ ആ കുട്ടീനെ സൗന്ദര്യം ഉണ്ടാക്കി അങ്ങ് എടുക്കുകയാണ്.
അതൊക്കെ സമ്മതിച്ചു.
മേഡം, ഈ സൗന്ദര്യം,
ആ
സൗന്ദര്യം എന്ന്
മേഡം സൗന്ദര്യം ഉണ്ടെന്ന്
വെളുത്തതാണ് സൗന്ദര്യം എന്ന് മാഡത്തിനോട് ആരാ പറഞ്ഞത്?
പറയുന്നത് എങ്ങനെയാണ് ഒരു നിറമാകുന്നത്?
പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ടാണല്ലേ സ്റ്റേജിൽ കയറുന്നത്? മേഡം, സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ടാണല്ലേ സ്റ്റേജിൽ കയറുന്നത്?
ഏതാ ആണ്, അല്ലാതെ അപ്പൊ ആരും കണ്ടോണ്ടിരിക്കില്ലോ.
അപ്പൊ സൗന്ദര്യം ഇല്ലാത്തവർ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കുള്ള സൗന്ദര്യമാകില്ലേ?
അപ്പൊ സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണെന്ന്, സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണ്.
അപ്പൊ മേഡം ബാക്കിയുള്ളവരോ
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ സൗന്ദര്യം തീരെ ഇല്ലാത്തവര് പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുന്നു.
അവർ വേദിയിൽ കയറണ തെരുവിൽ
അല്ല, നിങ്ങളോടാണ്
ആ വേദിയിൽ കയറിക്കോട്ടെ, വേദിയിൽ കയറിക്കോട്ടെ.
കളിച്ചാൽ മതി.
മാഡം, ഒരു മിനിറ്റ്. ഈ നടത്തിയ സ്റ്റേറ്റ്മെന്റിൽ അത് മോശമായി പോയി, അങ്ങനെ ഒരു അഭിപ്രായം നിലവിൽ നടത്തിയ സ്റ്റേറ്റ്മെന്റ്.
ആ ആര് ഞാനാ? ഞാനതിന് ആരുടെയും പേരും പറഞ്ഞിട്ടില്ല, ജാതിയും മതവും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തന്നെ പിന്നെയും പറഞ്ഞോണ്ടിരിക്കണം. നിങ്ങളെല്ലാരും കൂടെ എന്നെ കൊണ്ട് ആ പേരങ്ങോട്ട് പറയിപ്പിക്കണം, അല്ലെങ്കിൽ ആ
അല്ല, പേര് പറയണ്ട, പേര്
പേര് പറയാനല്ല
പ്രശ്നം അങ്ങോട്ട്
പറയണ്ട. ഞാൻ ചോദിക്കുന്നത്,
പറയുന്നത്. ഒരു
ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളൂ.
മാഡം, ഞാൻ ചോദിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് മോശമായി പോയി എന്നൊരു അഭിപ്രായം താങ്കൾക്ക് ഇപ്പോഴെങ്കിലും ഉണ്ടോ?
ഈ കലാ ഈ
അല്ല, ഇദ്ദേഹം ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? റിപ്പോർട്ടർ ചോദിക്കണം, നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെന്ന് ഉറപ്പുണ്ടോന്ന് എനിക്ക്?
അല്ല, അത് അംഗീകരിച്ചു തരേണ്ടത് നമ്മുടെ
അതെ,
മാഡം മറ്റുള്ളവരുടെ
കലാകാരന്മാർ.
അല്ല, അത് എന്റെ സൗന്ദര്യത്തിനെ ചോദ്യം ചെയ്യാനാണോ നിങ്ങൾ വന്ന?
സൗന്ദര്യം അളക്കുന്ന ആളാണെന്ന് എന്റെ അർത്ഥം.
അല്ലല്ല, മാഡം മറ്റുള്ളവരുടെ സൗന്ദര്യം ചോദ്യം ചെയ്തപ്പോഴാണ് തിരിച്ചു ചോദിച്ചത്.
മേഡം, എനിക്ക് സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്.
ഞാൻ ആരും സൗന്ദര്യം ഒരു വ്യക്തി തനിക്ക് തെളിവുണ്ടോ?
അല്ല, കറുത്തവർക്ക്
പിന്നെ കറുപ്പെന്നുള്ളത്
ഇയാൾക്ക് തെളിവുണ്ടാ?
സൗന്ദര്യമില്ല, കറുത്തവന് സൗന്ദര്യമില്ല എന്ന് മാഡത്തിനോട് ആരാ പറഞ്ഞത്?
ഞാൻ കറുത്തവർക്ക് സൗന്ദര്യം ഇല്ല നിങ്ങളൊക്കെ വീട്ടിലിരുന്ന് പറയാറുണ്ടാ?
ഇല്ല,
ഇല്ല,
ഇല്ല, ആര്
ഞങ്ങൾ
പറയാറില്ല,
പറഞ്ഞു?
പറയാറില്ല.
പറയാറില്ല.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ നമുക്ക് വന്നാലേ പറ്റുള്ളൂ.
അത് വന്നോ, വന്ന് നോക്കി, വന്ന് നോക്കിക്കോ.
ആ ആ സൗന്ദര്യം
വന്നു നോക്ക്.
മാഡത്തിന് ഞങ്ങളുടെ വീട്ടിൽ വരാം.
അതായത് ഒരു കലാകാരന് അടിസ്ഥാനം സൗന്ദര്യം എന്നുള്ള സങ്കല്പത്തിന് അടിസ്ഥാനം നിറമാണ് എന്ന് മാഡത്തിന് എങ്ങനെയാണ് അത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്നത്?
എന്റെ സ്വന്തം അഭിപ്രായം പറയാൻ എനിക്ക് ആരുടെയും ചെലവില്ല.
മാഡം ഒരു കലാകാരിയാണ് എന്ന് അംഗീകരിച്ചു തരേണ്ടത് സമൂഹം തന്നെയാണ്.
ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ഒരു സമൂഹത്തിനെ കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമൂഹത്തിനെ കൊണ്ട് ഇപ്പൊ ഒരു ഗുണമില്ല.
ആ സമൂഹത്തിൽ കറുപ്പും വെളുപ്പും കലർന്നതാണുള്ളത്.
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നു, എൻ്റെ കുട്ടികള് എനിക്ക് ഫീസ് തരുന്നു, ഞാൻ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നു, അത്ര.
അതുകൊണ്ട് അതുകൊണ്ട് ഈ
അല്ലാണ്ട് എനിക്ക് സമൂഹത്തിൽ ഇറങ്ങിയിട്ടേ പാരിതോഷികങ്ങളോ അവാർഡുകളോ പേ അവാർഡുകളോ ഒന്നും കിട്ടാറില്ല.
അതിന്റെ അസ്വസ്ഥതയാണോ ഈ കാണിക്കുന്നത്?
പിന്നെ അസ്വസ്ഥത അത് എനിക്ക് തന്നെ അഭിപ്രായപ്പെടുന്ന കൈരളി ചാനലിൽ അറിയിക്കേണ്ട ആവശ്യമില്ല
ഒരു കാര്യം കൂടി, 24 മിനിറ്റുള്ള, അതെ, ഒരു കാര്യം, 24 മിനിറ്റുള്ള വീഡിയോ ആണ്.
കേട്ടാ.
അതിന്റെ കുറച്ച് ഭാഗമാണ് ഇപ്പൊ പുറത്തു വന്നത്. ആദ്യമേ പറയുന്നുണ്ട്, ഈ ആരോപണം ഉയർത്തിയ വ്യക്തി മാഡത്തിനെതിരെ, അതായത് ആദ്യകാലങ്ങളിൽ മാഡത്തിനെതിരെ കുറച്ച് ഫോൺ കോളുകളും മറ്റും പുറത്തു കൊണ്ടുവന്ന് മാഡത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും ആരോപണങ്ങൾ പറയുന്നുണ്ടോ?
ഇല്ല,
അല്ല, ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ.
ആ വീഡിയോയിൽ പറഞ്ഞെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ട് പുറത്തോട്ട് കാണിക്ക്.
ആ വീഡിയോ പറയുന്നത്. Please take action against this dirty woman.
മേഡം, സമൂഹത്തിൽ മൊത്തം ഇത്തരത്തിലുള്ള അഭിപ്രായം വരുന്നത് വൃത്തികെട്ട സംസാരമാണ് മേഡം, വൃത്തികെട്ട സംസാരം.
ആയിക്കോട്ടെ, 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 ഇതെന്തൊരു പാട്.
ഇപ്പോഴും ബോധ്യപ്പെട്ടില്ല.
ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അല്ല, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് സംസാരിച്ചു, യൂട്യൂബിൽ സംസാരിച്ചു, സ്വന്തം അഭിപ്രായം പറഞ്ഞു, ശരി.
നിങ്ങൾ എങ്ങനെയാണ്?
ആ
പക്ഷെ ഒരു സമൂഹത്തെ മൊത്തം അവഹേളിക്കുന്ന തരത്തിലല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഒരിക്കലും ഇല്ല, അവഹേളിച്ചിട്ടില്ല. ഞാൻ സമൂഹത്തെ എന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ മേഡം പല വേദികളിൽ കയറാറുണ്ടല്ലോ. ഈ കറുത്ത ആളുകളുള്ള വേദിയിൽ സദസ്സിൽ മേഡം കയറാറുണ്ടോ?
അതിലൊന്നും കാര്യമൊന്നുമില്ല. നമ്മളവിടെ ചെല്ലുമ്പോ കറുത്ത ആൾക്കാരുണ്ടോ വെളുത്ത ആൾക്കാരുണ്ടോ നമ്മൾ
അപ്പൊ
അപ്പൊ പിന്നെ
ചോദിച്ചിട്ടല്ലല്ലോ.
കറുത്ത ആൾക്കാർ മത്സരിച്ചാണ് പ്രശ്നമല്ല, അവർക്ക് മുന്നിൽ
എന്തുകൊണ്ടാണ്?
ആ മത്സരിക്കുമ്പോ അതിന് സൗന്ദര്യത്തിന് കോളുള്ളതുകൊണ്ടല്ലേ
കയറി. അപ്പൊ
അതാണ് ഞങ്ങൾ
പ്രശ്നം.
സൗന്ദര്യം ഇല്ലാത്തവരുടെ
ചോദിക്കുന്നത്,
അപ്പൊ
മുന്നിൽ കളിക്കുന്നതിന് കുഴപ്പമില്ല,
സൗന്ദര്യത്തിന് അല്ല, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അതാണ് ഞങ്ങൾ
എന്നിട്ട് നമ്മൾ സൗന്ദര്യമില്ലാത്തൊരു കുട്ടിക്ക് കൊടുക്കുമ്പോഴേ അത് പ്രശ്നമാവുന്നുണ്ട്. അതാ
അത് ഒഴിവാക്കണ്ടേ മേഡം?
ചോദിക്കുന്നത്, സൗന്ദര്യം.
ഒഴിവാക്കണമെങ്കിൽ എല്ലാവരും വിചാരിക്കും, ഞാൻ മാത്രം വിചാരിച്ച് നടക്കില്ല.
നിങ്ങൾ മേഡം എന്ത് വിചാരിച്ചു? മേഡം എന്ത് വിചാരിച്ചു?
അല്ലല്ല അല്ല
അതിന് വിചാരിക്കുന്നതിന് പകരം അത് കുറച്ചുകൂടി കോൺക്രീറ്റ് ആക്കുന്നതിനുള്ള സമീപനമല്ലേ, പ്രസ്താവന ഇപ്പൊ നടത്തിയിട്ടുള്ളത്?
അല്ല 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 അതല്ല അതല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ഒരു വ്യക്തിയെ കുറിച്ച് കുറച്ച് സൗന്ദര്യമുള്ളവരും കുറച്ച് കാണാൻ ഭംഗിയുള്ളവരും മോഹിനിയാട്ടത്തിലേക്ക് വന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ. അതിന് ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കൂടുതലും. അടവുകളും കാര്യങ്ങളൊക്കെ വളരെ ലൈറ്റായിട്ട് ചെയ്താൽ മതി. ഇതിന് ബോഡി മൂവ്മെന്റ്സ് ആണ് മെയിനായിട്ട്. ഉദാഹരണത്തിന് ഒരു പൂതനാമോക്ഷം. ഒരു പൂതനാമോക്ഷം എടുക്കുമ്പോൾ കൃഷ്ണന്റെ അടുത്ത് വന്നിട്ട് പൂതന കൃഷ്ണനെ കൊല്ലാനുള്ള സംവിധാനം ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങളിൽ വല്ലവർക്കും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുലയിൽ വിഷം തേച്ചിട്ട് പാല് കൊടുത്ത് കൊല്ലുന്നതാണ് കൃഷ്ണന്റെ കഥ. ഇതിലെ ഒരു പുരുഷൻ ഈ ബ്രസ്റ്റിനകത്ത് വിഷം തേച്ചിട്ട് കൊടുക്കുന്ന ഒരു സന്ദർഭം പ്രായപൂർത്തിയായ ഒരു പയ്യൻ ചെയ്താലും, അഥവാ ഒരു സ്ത്രീ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടി ബ്രസ്റ്റൊക്കെ നല്ല ലെവലിൽ നിർത്തിയിട്ട് ചെയ്യുന്ന ഒരു കുട്ടി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഓടിങ്ങോട്ട് വന്നിട്ട് മോഹിനിയാട്ടം കളിക്കുന്നതല്ല. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മത്സരത്തിന് ഒരു കുട്ടി 10 മിനിറ്റ് കളിക്കുന്നതല്ല മോഹിനിയാട്ടം. ഒരു വർണ്ണം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള ഒരു വർണ്ണം മോഹിനിയാട്ടത്തിൽ ഏറ്റവും ഏറ്റവും മേജർ ഐറ്റമാണ് വർണ്ണം. അതിനകത്തൊരു കുട്ടീനെ നമ്മൾ 9:50 മിനിറ്റിലാണ് കട്ടനിടുന്നത്. 10 മിനിറ്റിലായി കഴിഞ്ഞാൽ കട്ടനിടും. യൂണിവേഴ്സിറ്റിക്ക് 14:50. ഇതിനകത്തൊരു കഥയോ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ട് അവസാനിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അത്രയും ഷോർട്ടാക്കിയിട്ടൊരു മോഹിനിയാട്ടം നമ്മൾ അവതരിപ്പിക്കുമ്പോഴേ ഈ വക സെക്സ് രൂപേണയുള്ള ഒരുപാട് ഐറ്റംസ് ആണ് മോഹിനിയാട്ടത്തിലുള്ളത്. ഒരു കുട്ടി മണിയറ ഒരുക്കുന്നു ഭർത്താവിന് വേണ്ടി, അങ്ങനെ എന്താ ഒരുപാടുണ്ട് പറയുകയാണെങ്കിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊക്കെ
അതൊക്കെ ഇരുന്ന്
അല്ല അല്ല, ഞാൻ പറഞ്ഞു കഴിയട്ടെ.
ആയിക്കോട്ടെ,
അപ്പൊ അങ്ങനെ വരുമ്പോ ഇതിനെല്ലാം സൗന്ദര്യം എന്ന് പറഞ്ഞൊരു മാനദണ്ഡമുണ്ട്. ഒരു മണിയറ ഒരു പുരുഷൻ ഒരുക്കുമ്പോ എങ്ങനെ ഇരിക്കും?
അത് ഈ കലയിൽ എന്തിനാണ് നിങ്ങൾ ലിംഗവിവേചനവും നിറവ്യത്യാസവും കാണുന്നത്?
ഓരോ ലിംഗം എന്ന് പറഞ്ഞ, അതായത് മോഹിനിയാട്ടത്തിന് പെൺകുട്ടികളെ ചെയ്യാവൂന്നുള്ളതാണ് എന്റെ ഒരു, അതെന്റെ അഭിപ്രായം.
അതെന്തുകൊണ്ടാണ്? അത് എല്ലാവരും കലയെന്ന് പറയുന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപോലെ പഠിച്ച് അഭ്യസിച്ചു വന്നാണ് അവർ അവിടെ നടത്തുന്നത്.
അതെ അതെ അതെ, അതെന്റെ അഭിപ്രായം കുട്ടിയത്. ആ ആയിക്കോട്ടെ, നിങ്ങൾ കലാകാരിയായിട്ട് എന്നെ അംഗീകരിക്കണ്ട ഇനി.
അതെങ്ങനെയാണ് നിങ്ങൾ ഒരു കലാകാരിയായി ഇരുന്നു കൊണ്ട്
അപ്പൊ കഴിഞ്ഞില്ലേ?
അത് അംഗീകരിക്കാൻ നമുക്കും പ്രയാസം തന്നെയാണ്.
വേണ്ട. അയ്യോ നമസ്കാരം, കൈരളി ചാനലിൽ നമസ്കാരം, അംഗീകരിക്കണ്ട.
ഈ രീതിയിലുള്ള ഒരു നിലപാടുള്ളവര് കൈരളി ചാനലാണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ
ഒരു ചാനലോ ഒരു മാധ്യമ
ഏത് കാണില്ല.
കൈരളി എന്നല്ല, നമ്മളെല്ലാവരും
സ്ഥാപനമോ മാധ്യമ പ്രവർത്തകരോ അല്ല മേഡം.
നിങ്ങളെ അല്ല,
കൈരളിന്നല്ല,
ചോദ്യമാണ്.
മേഡത്തോടൊപ്പം കലാമേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒന്നടങ്കം പറയുകയാണ് കലാകാരിയായി തുടരാൻ മേഡത്തിന്
കൈരളി എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്ത വിഷയം.
നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ ഒരു വിരോധമില്ല.
യോഗ്യതയില്ല, അർഹതയില്ലാന്ന്.
അല്ല
ഞങ്ങളല്ല, ഒപ്പമുള്ളവർ പോലും അംഗീകരിക്കുന്നില്ലെന്നേ.
മാഡം, കൈരളിയുടെ ചോദ്യം ഞങ്ങൾ മാഡം ഒറ്റ കാര്യം വീണ്ടും,
മാഡത്തിന്
വേണ്ട, നിങ്ങളെല്ലാരും ഒരമ്മ മക്കളാന്ന് എനിക്കറിയാലോ. ശരിയല്ലേ?
അല്ല കലാമേഖലയിലുള്ളവർ
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ പിന്നെ നിങ്ങളെല്ലാരും ഒന്നിച്ചല്ലേ പറയുള്ളൂ.
മാഡം ഒറ്റ കാര്യം വീണ്ടും ഞാൻ ചോദിക്കുന്നു, ആ പറഞ്ഞ കാര്യത്തിൽ മാഡത്തിന് മനസ്താപമുണ്ട്, അത് പിൻവലിക്കാൻ തയ്യാറാണ്?
ആ ആ ഞാനാ പിൻവലിക്കാൻ? ഞാൻ ആരും അതിന് തേജോവധം ചെയ്തിട്ടില്ല.
അപ്പോ അതിനകത്ത് ക്ലാരിഫൈ
ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പുനരാലോചനയില്ല.
ഞാനൊരു തേജോവധം ചെയ്തിട്ടില്ല. എനിക്ക് ഇനി പറയാനായിട്ട് ഇതുപോലെ വേദികളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലുകാർ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ളൊന്നും വരുമല്ലോ. ചാനലുകാർ വരുമ്പോ എനിക്ക് പറയാനുള്ള എൻ്റെ 66-ാമത്തെ വയസ്സിൽ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? ഞാൻ പറയും.
അത് പറയുമ്പോൾ ഒരു മര്യാദ മാന്യതയൊക്കെ വേണ്ടേ? അതാ ചോദിക്കുന്നത്.
ഒരു മര്യാദ മാനദണ്ഡമൊന്നുമില്ല. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായത്തിന് സംസാരിച്ചു. അതിനിപ്പോ എന്തോന്നാ?
ബാക്കിയുള്ളവരെ അധിക്ഷേപിച്ചാണോ പറയേണ്ടത് എന്നുള്ളതാണ്.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുമ്പോൾ ഒരു
പബ്ലിക്കായിട്ട് എന്ത് സംസാരിച്ചാലും ഒരു കവലയിലൊന്നും ഇവിടെ ഒന്നും സംസാരിച്ചാല് ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഞാൻ ഒരു ജാതി മതം പറഞ്ഞാലേ പ്രശ്നമുള്ളൂ.
ഒരു സമൂഹത്തെ ഒന്നടങ്കം പറയുന്നത് ശരിയല്ലേ?
കറുപ്പ് എന്ന് പറയുന്നത് ഒരു ജാതി,
എന്തൊരു പാട് പിന്നെയും പറയും കറുപ്പും വെളുപ്പും. ഞാൻ ചോദിക്കട്ടെ, സങ്കടം സന്തോഷം, കറുപ്പ് വെളുപ്പ്, രാവ് പകല്, ഇതൊക്കെ എന്തിനാ വാക്കുകൾ? പിന്നെ
അതുപോലെ
അല്ല, ഈ കറുപ്പ് വെളുപ്പ്
അല്ല, അത്
മനുഷ്യനും
അവഹേളിക്കുന്നു
ഞാൻ
അങ്ങനെ
ചോദിച്ചൂടെ?
ചോദിക്കട്ടെ, എന്തിനാ ഈ വാക്കുകളൊക്കെ?
മാഡം, അതുപോലെ മനുഷ്യനും മൃഗമുണ്ട്.
അല്ല, അതിപ്പോ
ഉണ്ട്.
നമ്മളെ കൂടെയുള്ള മനുഷ്യന്മാരാണോ?
അല്ല, മൃഗം മനുഷ്യനും കൂടെ ഒന്നിച്ച് ചേർക്കണ്ട. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ചേർത്താൽ മതി.
അതിനേക്കാൾ വലിയ മൃഗീയ
അല്ല,
സങ്കടവും ചിരി
സ്റ്റേറ്റ്മെന്റ് ആണ്,
മാഡം പറയുന്ന മാത്രം നമ്മൾ
അല്ല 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 അല്ല,
അതിനേക്കാൾ വലിയ മൃഗീയ സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്.
കേൾക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
വേണ്ട, കേക്കണ്ട.
അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ
കൂടെയുള്ള
ഇല്ല,
എന്നുള്ളതല്ലേ നമ്മൾ
മനുഷ്യനെ
കേക്കണ്ട, കേക്കണ്ട, നിങ്ങൾ കേക്കണ്ട.
നോക്കേണ്ടത്.
ഇതെന്തൊരു പാട്.
മാഡം പറഞ്ഞത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് മാഡത്തിനെതിരെ പൊതുവികാരം ഉയരുന്നത് ഇങ്ങനെ.
പൊതുവികാരം ഉയർന്നിട്ട് കാര്യമില്ല.
ഉണ്ട് ഉണ്ട്. അത് അത്
ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം, എന്റെ പൊന്നെ, എനിക്ക് അവരെന്നെ എന്ത് പറഞ്ഞാലും ഒരു വിരോധമില്ല, ഒരു വിരോധമില്ല.
കലാമേഖലയിൽ നിന്നുള്ളവർ ഉൾപ്പെടെയാണ്. ഞാൻ എന്റെ ഈ രീതിയിലുള്ള ധാർഷ്ട്യം തുടരുന്നതാണ്.
എനിക്ക് അങ്ങനെ ഇല്ല. ഞാൻ ധാർഷ്ട്യം ധീഷ്ട്യമൊന്നും അല്ല ഇത്. ഞാൻ എന്റെ സ്വന്തമായിട്ടുള്ള എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
വൃത്തികേട്,
പച്ച മലയാളത്തിൽ പറഞ്ഞ വൃത്തികേട്.
വൃത്തികേട്
വൃത്തികേടെന്ന് അത് നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ.
അതെ, അതാണ് പറയുന്നത്.
ഇത് പറയാനാണോ നിങ്ങൾ വന്നത്?
kalamandalam
എന്നെ ചോദ്യം ചെയ്യാനും?
അല്ല,
എന്തിന് എന്തിന് നിറവ്യത്യാസം? അതാ ഞാൻ പറഞ്ഞ കറുപ്പും വെളുപ്പും എന്തിനാ?
നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കുന്നത് അത് ശുദ്ധ മലയാളത്തിൽ വൃത്തികേടാണ്.
ശുദ്ധ മലയാളം എന്ന് പറഞ്ഞ എന്റെ സ്വന്തം അഭിപ്രായം അത്. നിങ്ങളെ ആരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അതിന് മാഡത്തിന് ആരും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല.
ആ എല്ലാ
മാഡത്തിന് ആരും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കാൻ വേണ്ടി.
അല്ല, എത്രയോ സ്ഥലത്ത് മത്സരത്തിന് ജഡ്ജായിട്ട് പോയിട്ട് അങ്ങനെ ഇട്ടായിട്ടുണ്ട്.
അതിൽ സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ, നിറവ്യത്യാസം എന്ന് പറയുന്നില്ല.
ആ ആര് ആ അതാ പറഞ്ഞ, നിങ്ങളെ
സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം വെളുപ്പ് എന്നുള്ളതല്ല.
മേഡം
നല്ല ഒരു കറുത്ത ഒരു കുട്ടീനെ കൊണ്ടുപോവാ. ഇപ്പോഴത്തെ കുറെ പയ്യന്മാര് മേക്കപ്പിന് നല്ല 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 നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാളെ മിണ്ടായി മിണ്ടായി.
നല്ല കറുത്ത കുട്ടിയോ? അത് നല്ല
അവർ നല്ല ഇത്തിരി നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പൊ മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടാണല്ലോ നമ്മൾ കുട്ടികളെ പോലും തിരിച്ചറിയില്ല.
നിങ്ങൾക്ക് RLV Ramakrishnan എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ?
ആ തരത്തിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്. അങ്ങനെ കുറെ കുട്ടികൾ ഇപ്പൊ രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്. അറിയേയില്ല ആ കുട്ടി ഇങ്ങനെ ഒരു നിറാണ്.
നിങ്ങൾക്ക് RLV മേക്കപ്പ് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്.
മേക്കപ്പിൽ കാര്യമുണ്ട്, അല്ല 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 അല്ല, കളിക്കും ചെയ്യും, കളിക്കും ചെയ്യും, കളിക്കും ചെയ്യും.
അവരെ കഴിവിലൊന്നും ഉൾപ്പെടുന്നില്ല. നല്ല കറുത്ത കുട്ടി എന്ന അർത്ഥത്തിലാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ ഡാൻസിനെ കുറിച്ചും അതിന്റെ കളിയെ കുറിച്ചും നിങ്ങൾക്ക് പറയാൻ എങ്ങനെ അറിയാ?
ആയിക്കോട്ടെ, നിങ്ങളുടെ ഡാൻസിനെ പറ്റിയിട്ട് നിങ്ങളുടെ കളിയെ കുറിച്ചും ആർക്കും അറിയണ്ട. പക്ഷെ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
ഇല്ല ആണല്ലോ. നിങ്ങൾക്ക് വന്നിട്ട് സൗന്ദര്യം മാത്രം അറിഞ്ഞാൽ മതി.
മേഡം ഈ ആരുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, ആരെ വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോൾ RLV Ramakrishnan കൊള്ളാൻ എന്തായിരിക്കും കാരണം?
ഇല്ല, നിങ്ങൾ ആ വ്യക്തിയെ ചൂണ്ടിക്കാട്ടിയാണ് സംസാരിക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ എന്താണ്. അല്ല അല്ല അല്ല
പിന്നെ ആരാണ്
ചോദ്യം അതാണ്,
അല്ല അല്ല,
അത്?
നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ RLV Ramakrishnan?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. എന്ത് പ്രശ്നം?
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊതുവായിട്ട്
അതിനാരാ അതിന് ആ രാമകൃഷ്ണ എന്നുള്ളത് നിങ്ങൾക്കൊക്കെ നിങ്ങളങ്ങ് തീരുമാനിക്കണല്ലേ?
പിന്നെ ആരാണ് മേഡം അതിൽ പറയുന്ന? അയാളാര്? അയാള് ഇയാൾ എന്നൊക്കെ പറയുന്ന ആരെ ഉദ്ദേശിച്ചാണ്?
ആ ആള് പോയിരിക്കുക, എവിടെ ഇല്ല.
മാഡം ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ തന്നെ രാമകൃഷ്ണ കുറിച്ച് പറയുന്നത്, രണ്ടാമത് ഇതിനെ കുറിച്ച് പറയുന്നത് സ്വാഭാവികമായി മനസ്സിലാവില്ല ഇത് അയാളെ കുറിച്ച് പറയുന്നത്.
എന്റെ പൊന്നെ, നമ്മളങ്ങനെ എന്തെല്ലാം പറയും പറഞ്ഞിട്ട് നമ്മളൊരാളുടെ പേര് പറഞ്ഞാലും കുഴപ്പമുള്ളൂ.
പക്ഷെ ഇത് പേരിനേക്കാൾ
ഈ പേര് പറയുന്ന
ഇല്ല ഇല്ല, അതാ പറഞ്ഞത്.
ഒരു കലാകാര സമൂഹത്തെയാണ്.
ആളിനെ മനസ്സിലാവുന്ന
അപ്പൊ ആ വ്യക്തി, നിങ്ങൾ പറയണ ആ വ്യക്തി ഇപ്പൊ കേസിന് പോകുന്നു പറയണു. കേസിന് പോട്ടെ, കേസിന് പോട്ടെ, അതിലും വലിയ കാര്യമൊന്നുമില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്?
മേഡം.
അതിലും വലിയ കാര്യമൊന്നുമല്ല ഇപ്പൊ നിങ്ങൾ വന്നെടുക്കുന്നത്.
മാഡം, ഞാൻ വീണ്ടും ചോദിക്കുന്നത്,